വീണ്ടും വാർത്തകളിലേക്ക്. കോഴിക്കോട് ഒളവണ്ണയിൽ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന 3.5 വയസ്സുകാരനെ തെരുവുനായ ആക്രമിച്ചു. ഒളവണ്ണ ചെറുകോട്ടുകുന്ന് ബിജുല ഷാജി ദമ്പതികളുടെ മകൻ സഞ്ജൽ കൃഷ്ണയ്ക്കാണ് പരിക്കേറ്റത്. കുട്ടിയുടെ കഴുത്തിനും ചെവിക്കും പരിക്കേറ്റിട്ടുണ്ട്. കുട്ടി നിലവിൽ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ലതീഷ് ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. ലതീഷ്, അതായത് കുട്ടിയുടെ ചെവിക്കും കഴുത്തിനുമൊക്കെ പരിക്കേറ്റിട്ടുണ്ട് എന്ന് അറിയുന്നുണ്ട്. നിലവിൽ കുട്ടി ചികിത്സയിൽ തുടരുന്ന ഒരു സാഹചര്യമാണോ? എങ്ങനെയാണ് വിവരങ്ങൾ?
ഭദ്ര, വൈകിട്ട് 6 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന കുട്ടിയെയാണ് തെരുവുനായ ആക്രമിച്ചത്. നല്ല പരുക്ക് ചെവിക്കും അതേപോലെ തന്നെ തലയ്ക്കും ഏറ്റിട്ടുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ കുട്ടി നിലവിൽ ചികിത്സയിലാണ്. ആഴത്തിലുള്ള പരുക്കാണ്, അല്ലെങ്കിൽ ആഴത്തിലുള്ള മുറിവാണ് ഏറ്റിരിക്കുന്നത്. ചെറിയ കുട്ടിയായതിനാൽ തന്നെ പെട്ടെന്ന് നായ ആക്രമിച്ചപ്പോൾ പ്രതിരോധിക്കാൻ കുട്ടിക്ക് കഴിഞ്ഞില്ല. പിന്നെ വീട്ടുകാരെത്തിയാണ്, നിലവിളി കേട്ട് വീട്ടുകാരെത്തിയാണ് നായയെ കുട്ടിയിൽ നിന്നും വിടുത്താൻ കഴിഞ്ഞത്. എന്തായാലും ഒളവണ്ണ ചെറോട്ടുകുന്ന് ബിജില ഷാജി ദമ്പതികളുടെ മകൻ സഞ്ജയ് കൃഷ്ണയ്ക്കാണ് പരിക്കേറ്റത്. കുട്ടിക്ക് 3.5 വയസ്സാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കുട്ടി നിലവിൽ ചികിത്സയിലാണ്. ആഴത്തിലുള്ള മുറിവാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഭദ്ര.
ശരി ലതീഷ്.